ാണുന്ന മസാറുകൾ അധികം നോക്കിയ സഞ്ചാരത്തിന്റെ ചരിത്രങ്ങളുടെ ഗുജറാത്തിലെ ഒരു സ്ഥലമുണ്ട് അൻക്ലേശ്വർ കൊച്ചിയെക്കാളേറെ സിറ്റിയാണ് അങ്കിലേശ്വർ പക്ഷേ അങ്കിലേശ്വറില് പതിനൊന്ന് മഹാന്മാരുടെ മപ്പാമുകൾ അവരെല്ലാം സുഡാനിൽ നിന്ന് വന്നത് സുഡാനിലെ എന്ന് പറയുന്ന സ്ഥലത്ത് തുർക്കിയിൽ നിന്ന് വന്നവരാണ് അന്ന് തമിഴ്നാട്ടിലെ ട്രിച്ചിയിലുള്ളത് ഇന്നുഹരാണല്ലെന്ന് ഇങ്ങനെ ഏതെല്ലാം രാജ്യത്തിൽ നിന്ന് വന്നവരുണ്ട് ചൈനയിൽ നിന്ന് വന്ന മഹാനാണ് കോഴിക്കോട്ട് ചൈനീസ് പള്ളി പുതിയ നാടിയിലെടുത്ത് ഇവരൊക്കെ ചരിത്രകാരന്മാരും ഗവേഷകന്മാരും അല്ലെങ്കിലും ഒക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾ എല്ലാബുദ്ദീൻ നാല് ആയിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം ചെലവഴിച്ചത് അന്ന് ഹൈദരാബാദിലെ നൈസാമിന്റെ സമീപത്തെ നൈസാമിന്റെ കീഴിൽ ജനങ്ങൾക്ക് മുഴുവനും വിജ്ഞാനം പകർന്നു കൊടുക്കുകയായിരുന്നു നിങ്ങൾക്ക് രത്നഗിരിയിലും ലാട്ടൂണിലും ലാബത്തും മുംബൈയിലും അതുപോലെ ഹജി ഹജി അലി അലി പോലുള്ള ബോംബെയിലെ സ്ഥലങ്ങളിലൊക്കെ ചെന്നാൽ പഴയ കാലത്ത് മലപ്പുറത്തു നിന്നും കോഴിക്കോട്ട് നിന്നും കണ്ണൂരിന്നൊക്കെ പോയാൽ പോയാൽ പഴയ കാണാം ചിലപ്പോ മരിച്ചിട്ടുണ്ടാവില്ല ചിലരെ പേരകുട്ടികളുണ്ട് അവർ കേരളം കണ്ടിട്ടില്ല അന്ന് പിടിപ്പിക്കാൻ വേണ്ടി ഖുറാൻ പിടിപ്പിക്കാൻ വേണ്ടി ദീൻ പിടിപ്പിക്കാൻ വേണ്ടി ഇവിടെ അങ്ങോട്ട് പോയവരായിരുന്നു അവർ